ഭൂമി തരംമാറ്റലുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് നടക്കുന്ന വ്യാപക ക്രമക്കേടുകൾ കണ്ടെത്താൻ വിജിലൻസ്. ഓപ്പറേഷൻ ഹരിത കവചം എന്ന പേരിൽ നടത്തിയ മിന്നൽ പരിശോധനയിലാണ് ക്രമക്കേടുകൾ കണ്ടെത്തിയത്. ജീവനക്കാർ ഗൂഗിൾ പേ വഴി ലക്ഷങ്ങൾ കൈക്കൂലി വാങ്ങുന്നതിന്റെ തെളിവുകളും വിജിലൻസിന് ലഭിച്ചു. ഭൂമി തരംമാറ്റലുമായി ബന്ധപ്പെട്ട് വ്യാപക ക്രമക്കേടുകൾ നടക്കുന്നുണ്ടെന്ന സൂചനയെ തുടർന്നാണ് സംസ്ഥാന വ്യാപകമായി വിജിലൻസ് തെരച്ചിൽ നടത്തിയത്. ഓപ്പറേഷൻ ഹരിത കവചം എന്ന് പേരിട്ട മിന്നൽ പരിശോധനയിൽ കണ്ടെത്തിയത് ഞെട്ടിക്കുന്ന വിവരങ്ങൾ. എറണാകുളം മൂവാറ്റുപുഴ റവന്യൂ ഡിവിഷനിലെ ഉദ്യോഗസ്ഥൻ ഗൂഗിൾ പേ വഴി 4,59,000 രൂപയാണ് കൈക്കൂലിയായി വാങ്ങിയത്. ഇടപാടുകൾക്ക് ഇടനിലക്കാരായി പ്രവർത്തിക്കുന്ന ഏജൻസിയിൽ നിന്നാണ് പണം കൈപ്പറ്റിയിരിക്കുന്നത്. ഇതേ ഓഫീസിലെ മറ്റൊരു ഉദ്യോഗസ്ഥൻ സംശയാസ്പദമായി 11.69 ലക്ഷം രൂപയുടെ ഇടപാടുകൾ നടത്തിയതായും വിജിലൻസ് കണ്ടെത്തി. മലപ്പുറം ജില്ലയിൽ ഭൂമി തരംമാറ്റലിനായി സമർപ്പിച്ച 11 അപേക്ഷകളിലും ഒരേ ഫോൺ നമ്പറാണ് നൽകിയിരിക്കുന്നത്. മാത്രമല്ല, ഒരു തവണ നിരസിച്ച അപേക്ഷ മറ്റൊരാളുടെ പേരിൽ നൽകിയപ്പോൾ തരമാറ്റം നൽകി. ഇതിനായി ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ചതായി കണ്ടെത്തിയെന്നും വിജിലൻസ് അറിയിച്ചു. കണ്ണൂർ ജില്ലാ കളക്ടർ നിരാകരിച്ച അപേക്ഷ RDO തരമാറ്റി നൽകിയെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഡേറ്റാ ബാങ്കിൽ ഉൾപ്പെട്ട ഭൂമി കൃഷി ഓഫീസറുടെ റിപ്പോർട്ടില്ലാതെ ഡാറ്റാ ബാങ്കിൽ നിന്ന് ഒഴിവാക്കിയതിന്റെ തെളിവുകളും അന്വേഷണ സംഘത്തിന് ലഭിച്ചു. പല ജില്ലകളിലും അപേക്ഷകൾ വർഷങ്ങളായി തീർപ്പാക്കാതെ കെട്ടിക്കിടക്കുകയാണ്. കോഴിക്കോട് ഡെപ്യൂട്ടി കളക്ടർ ഓഫീസിൽ 2021 മുതലുള്ള അപേക്ഷകളിൽ നടപടി സ്വീകരിച്ചിട്ടില്ല. തുടർ പരിശോധനകളും ഫീൽഡ് വെരിഫിക്കേഷനുകളും വരും ദിവസങ്ങളിലും തുടരുമെന്ന് വിജിലൻസ് മേധാവി മനോജ് എബ്രഹാം അറിയിച്ചു. ന്യൂസ് മലയാളം, തിരുവനന്തപുരം.